ദേഷ്യം നിയന്ത്രിക്കാനുള്ള കുറച്ച് ടിപ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. വളരെയധികം ദേഷ്യം വരുന്ന ആളുകളുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ അമിതമായി ദേഷ്യപ്പെടുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് നമ്മുടെ ആരോഗ്യത്തിനും വളരെയധികം ദോഷകരമായി ബാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബന്ധങ്ങളെ തകർക്കുകയും ചെയ്യും. താൻ ഭയങ്കര ദേഷ്യക്കാരനാണ് എന്നത് ക്രെഡിറ്റായി എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ചില മാതാപിതാക്കൾ, അമ്മമാരും അച്ഛന്മാരും കുട്ടികളെ പറ്റി പറയുന്നത് കേട്ടിട്ടുണ്ട്, അവന് ഭയങ്കര ദേഷ്യമാണ്, മുത്തച്ഛൻ്റെ ദേഷ്യം അതേപോലെ കിട്ടിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അമ്മാവൻ്റെ ദേഷ്യം അതേപോലെ കിട്ടിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞൊരു അതൊരു ക്രെഡിറ്റ് പോലെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ അമിതമായി ദേഷ്യം വരുന്നത്, നമ്മളെ നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നതൊക്കെ വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ദേഷ്യം വരുന്നത് പ്രധാനമായും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന് നമ്മുടെ നിസ്സഹായ അവസ്ഥയാണ്, ഹെൽപ്ലെസ്നെസ് ആണ്. നമുക്കൊരു കാര്യത്തെ നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോൾ, നമ്മുടെ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ആ ഒരു നിസ്സഹായ അവസ്ഥയിൽ നിന്ന് നമുക്ക് വളരെയധികം ദേഷ്യം വരാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്നും ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ ഉള്ള ഒരു അവസ്ഥ ദേഷ്യമായി മാറാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ ദേഷ്യം വരുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈഗോ. ചെറുപ്പത്തിൽ തന്നെയുള്ള നമ്മുടെ ചില പ്രശ്നങ്ങൾ, അതൊക്കെ ദേഷ്യത്തിന് കാരണമാവാറുണ്ട്. അത് പ്രധാനമായും കണ്ടുവരുന്നത് നമ്മുടെ കുട്ടികൾ നമ്മളെ അനുസരിക്കാതെ വരുമ്പോൾ, അവരെന്തെങ്കിലും കാര്യങ്ങൾക്ക് അവർ അത് തന്നെ നടക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്നത് കേൾക്കാതെ വരുമ്പോൾ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ ഈഗോ ഹെർട്ട് ചെയ്യും. നമുക്ക് അവരുടെ നന്മയേക്കാൾ ഉപരി നമുക്ക് ദേഷ്യം വരിക നമ്മുടെ ഈഗോ കൊണ്ടും, പിന്നെ നമുക്ക് ചെറുപ്പത്തിൽ ഹീൽ ചെയ്യാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും. നമ്മൾ ഓരോ കാര്യത്തിനും വേണ്ടി നമ്മുടെ അച്ഛനമ്മമാരോട് ഒരുപാട് കരയുകയും പറയുകയും കംപ്ലൈൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടും അച്ഛനും അമ്മയും അത് കേൾക്കാതെ വരികയും നമുക്ക് പിന്നെ നമ്മുടെ മോഹങ്ങളെ വേണ്ടാന്ന് വയ്ക്കുന്ന അവസ്ഥ, നമ്മുടെ വാശി ചാടിയൊക്കെ മാറ്റി വെക്കേണ്ട അവസ്ഥയൊക്കെ വരാറുണ്ട് ചെറുപ്പത്തിൽ. അപ്പൊ അങ്ങനെ ചെറുപ്പത്തിൽ ഇതൊക്കെ തൻ്റെ വികാരങ്ങളൊക്കെ സപ്രസ് ചെയ്ത് തന്നിട്ടുള്ള ആളുകൾക്ക് പിന്നെ അവരുടെ മക്കളോ അല്ലെങ്കിൽ അവർക്ക് അറിയാവുന്ന ചെറിയ അവരെയൊക്കെ പ്രായത്തിന് താഴെയുള്ള ആളുകൾ ഒരുപാട് വാശിയൊക്കെ കാണിക്കുമ്പോൾ അവർ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും നമ്മൾ പറയുന്നത് കേൾക്കാതെ വരികയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടും. നമ്മുടെ ഈഗോ ഹെർട്ട് ചെയ്യും. ഞാനൊക്കെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ആരെങ്കിലും അച്ഛനും അമ്മയും പറയുന്നതൊക്കെ കേൾക്കാറുണ്ടല്ലോ, അപ്പൊ ഇവരെന്താണ് കേൾക്കാത്തത് എന്നൊക്കെയുള്ള ഒരു ചിന്തകൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത് മറ്റുള്ളവർ കേൾക്കാതെ വരുമ്പോൾ നമ്മുടെ ആശയങ്ങളുമായിട്ട് എതിർത്ത് നിൽക്കുമ്പോഴൊക്കെ നമുക്ക് വളരെയധികം ദേഷ്യം വരുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ വരുന്ന അമിതമായ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ എന്തൊക്കെ ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യമാണ്, വളരെയധികം ദേഷ്യം വരുമ്പോൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോൾ ആ അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. Stay away from that atmosphere. അത് നമുക്ക് ഒന്നുകിൽ നമുക്ക് ആ സമയത്ത് അവിടുന്ന് പുറത്തു പോകാം, ഇല്ലെങ്കിൽ റൂമിൽ കയറി വാതിലടച്ചിരിക്കാം. ആ നമ്മളെ ദേഷ്യപ്പെടുത്തുന്ന ആ സാഹചര്യത്തിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. അവിടെ തന്നെ നിന്ന് തർക്കിച്ച് വഴക്കുണ്ടാക്കി ബഹളം ഉണ്ടാക്കി ആരാണോ നമ്മളെ ദേഷ്യം പിടിപ്പിക്കുന്നത് അവരുടെ കൂടെ തന്നെ നിന്ന് സമയം ചെലവഴിച്ച് നമ്മുടെ ദേഷ്യം കൂട്ടുന്നതിന് പകരം അവിടെ നിന്ന് മാറാൻ ശ്രമിക്കുക. വീട്ടിൽ ഭയങ്കര ബഹളം നടക്കുകയാണ്, നമ്മളും ഒരു കുടുംബാംഗവുമായിട്ടാണ് പ്രശ്നമെങ്കിൽ നമ്മളൊന്ന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുക. അപ്പോൾ ഒന്ന് നടന്ന് പോയി കുറച്ച് ദൂരം പോയി വരുമ്പോഴേക്കും നമ്മുടെ പ്രശ്നം ആ സാഹചര്യത്തിൽ നിന്ന് മാറുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ദേഷ്യവും മാറാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സ്വയം ഡിസ്ട്രാക്ട് ചെയ്യുക. ആ സാഹചര്യത്തിൽ നിന്ന്, നമ്മൾ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യത്തിൽ നിന്ന് മാറി ചിന്തിക്കുക. അവിടുന്ന് മാറി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഒരു ടോഫി കഴിക്കുക, ഒരു മിഠായി കഴിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആ സംഭവത്തിൽ നിന്ന് ഡിസ്ട്രാക്റ്റഡ് ആവാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ എന്തെങ്കിലുമൊക്കെ നോക്കുക, അങ്ങനെ നമ്മളെ സ്വയം ഡിസ്ട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെയുള്ള വേറെ വഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡീപ്പ് ബ്രീത്തിങ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക, ദീർഘമായി ശ്വാസം വലിച്ചു വിടുക, അല്ലെങ്കിൽ ബാക്ക് കൗണ്ടിങ് ചെയ്യുക. 10, 1, 10, 9, 8, 7 അങ്ങനെ ബാക്ക് കൗണ്ടിങ് ചെയ്യുക. അങ്ങനെയുള്ള ടിപ്സൊക്കെ ശ്രമിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ദിവസവും യോഗ ചെയ്യുന്നത്, എക്സസൈസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള സംഭവങ്ങളിൽ കൂടി, പിന്നെ മതിയായ ഉറക്കം ലഭിക്കുന്നത്, അതുപോലെ ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കുന്നതൊക്കെ നമ്മുടെ ഹാപ്പി ഹോർമോൺസിനെയൊക്കെ ഉണ്ടാക്കും നമ്മുടെ ശരീരത്തിൽ. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ദേഷ്യം കുറവായിരിക്കും എന്നാണ് പറയുക. നമുക്ക് മതിയായ ഉറക്കം കിട്ടാതെ വരുമ്പോൾ, നമ്മൾ സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ, those are hungry always angry എന്നാണ് പറയുക. എപ്പോഴും വിശന്നിരിക്കുന്ന ആളുകൾക്ക് ദേഷ്യം കൂടും, മതിയായ ഉറക്കം കിട്ടാത്ത ആളുകൾക്ക് ദേഷ്യം കൂടും. പിന്നെ നമ്മുടെ ഭക്ഷണ രീതിയൊക്കെ ഇതിനൊരു ഘടകമാണ്. ഇപ്പോൾ ഫ്രൂട്ട്സ് ഒക്കെ ഒരുപാട് കഴിക്കാൻ ശ്രദ്ധിക്കുക, ഇങ്ങനെ എപ്പോഴും ദേഷ്യം വരുന്ന സ്വഭാവക്കാരനാണ് നിങ്ങളെങ്കിൽ. അതുപോലെ എക്സസൈസ് ചെയ്യുക, മെഡിറ്റേഷൻ, യോഗ, അതുപോലെ ഡീപ് ബ്രീത്തിങ് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും ദേഷ്യം കുറയ്ക്കാനായി. പിന്നെയുള്ള കാര്യമാണ്, നമ്മൾ സാധാരണ ചെയ്യുക എന്താണ്, ഒരാളോട് ദേഷ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഒരാളുമായിട്ട് പിണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വായ തോന്നിയതൊക്കെ അയാൾ പറയും അല്ലേ? ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാത്ത ദേഷ്യം തീരുന്നത് വരെ കണ്ണി കണ്ടതൊക്കെ പറയും. അപ്പം അങ്ങനെ പറയുന്നതിന് പകരം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു ബുക്ക് എടുത്ത് എഴുതുക. എന്തൊക്കെയെല്ലാം നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ വായിലൂടെ പുറത്തു വിടുന്നതിന് പകരം കയ്യിലൂടെ പുറത്തു വിടാൻ ശ്രമിക്കുക. അതെല്ലാം എഴുതുക. എഴുതാൻ ബുക്കും പേനയൊന്നും കിട്ടിയില്ലെങ്കിൽ ഫോൺ ഉണ്ടാവുമല്ലോ എന്തായാലും കയ്യിൽ, അപ്പോൾ അതിൽ ടൈപ്പ് ചെയ്യുക, നോട്ട് പാഡിൽ അങ്ങ് ടൈപ്പ് ചെയ്യുക എന്തൊക്കെയാണ് പറയാനുള്ളത് അതെല്ലാം. അതിനുശേഷം മൊത്തം തീർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ദേഷ്യം അങ്ങോട്ട് മാറും. അപ്പോൾ ഇതെല്ലാം ഡിലീറ്റ് ചെയ്യുക. അതുപോലെ പേപ്പറിൽ എഴുതിയിരിക്കുന്നതാണെങ്കിൽ അത് കീറിക്കളയുക. അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ്. പിന്നെയുള്ളതാണ് നിങ്ങൾക്ക് ഒന്ന് നടക്കാൻ പോവുക. വളരെയധികം ദേഷ്യം വരുന്ന, വളരെയധികം പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അപ്പോൾ ഒന്ന് പുറത്തിറങ്ങി ഒന്ന് നടന്ന് ഒരു ഹാഫ് ആൻ അവർ നടന്നു വരുമ്പോഴേക്കും നിങ്ങളുടെ മൂഡ് ചേഞ്ച് ആയിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ അകത്ത് വാതിലടച്ചിരുന്നൊരു നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് കേൾക്കുന്നത്, ഇതൊക്കെ നമ്മുടെ ദേഷ്യം കുറയ്ക്കാൻ, നമ്മൾ ഡിസ്ട്രാക്ട് ചെയ്യാനൊക്കെ സഹായിക്കും. പിന്നെയുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് നമുക്ക് ദേഷ്യം വരുന്നത്, എന്ത് കേൾക്കുമ്പോഴാണ് നമ്മൾ ട്രിഗർ ആവുന്ന സംഭവം, എന്താണ് നമ്മളെ ട്രിഗർ ആക്കുന്നത് എന്ന് കണ്ടുപിടിക്കുക. ആ കാരണം കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനെ എങ്ങനെ നേരിടണമെന്ന് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഇപ്പോൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വളരെയധികം കുറവായിരിക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ അവരോട് നിങ്ങൾ ഏതുവരെ പഠിച്ചിട്ടുണ്ട്, നീ പ്രീ ഡിഗ്രി തോറ്റതല്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോഴായിരിക്കും, അവരുടെ എഡ്യൂക്കേഷനെ പറ്റി ചോദിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അവർക്ക് ദേഷ്യം വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ അതുപോലെയുള്ള എന്തെങ്കിലും ഒരു പ്രത്യേക കാരണങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളെ പറ്റി കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രത്യേക സംഭവത്തെ പറ്റി പറയുമ്പോൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവരുടെ ജോലി ചിലപ്പോൾ വളരെ ഇവർക്ക് തന്നെ മതിപ്പില്ലാത്തൊരു ജോലിയായിരിക്കും ഇവർ ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ അവർ അതിനെപ്പറ്റി വേറൊരാൾ പറയുമ്പോഴായിരിക്കും ഇവർക്ക് ദേഷ്യം വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ എന്ത് പറയുമ്പോഴാണ് ദേഷ്യം വരുന്നത് എന്ന് ആദ്യം ഐഡന്റിഫൈ ചെയ്യുക. അതിനുശേഷം അതിനെ വേറൊരു രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനത്തെ ചോദ്യം വീണ്ടും വരുമ്പോൾ സാധാരണ നമ്മൾ അങ്ങോട്ട് തർക്കിക്കുകയോ ഡിഫെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുകയാണ് ചെയ്യാറുള്ളതെങ്കിൽ പുഞ്ചിരിയോടെ നേരിടാൻ ശ്രമിക്കുക. അങ്ങനെ വേറെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മളിത് അഫക്റ്റ് ചെയ്യുന്നില്ല, അവനിത് കേട്ടിട്ടും ചിരിക്കുകയാണെന്ന് കാണുമ്പോൾ മറ്റയാൾക്ക് ചിലപ്പോൾ പിന്നീട് അത് പറയാൻ തോന്നിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയോ നമ്മളെ ഇത് ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്ന് അവർക്ക് മനസ്സിലാവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് വീണ്ടും വീണ്ടും അവരിങ്ങനെ ട്രിഗർ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മളത് കേട്ട് ചിരിക്കുകയേ ചെയ്യുന്നുള്ളൂ എങ്കിൽ പിന്നെ അവർ വീണ്ടും വീണ്ടും നമ്മളെ ചിരിപ്പിക്കാനായിട്ടത് പറയാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ദേഷ്യം വരുമ്പോൾ കഴിയുന്നതും സംസാരം ഒഴിവാക്കുക, മിണ്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്താ പറയുക എന്നുള്ളതിന് നമുക്കൊരു കൺട്രോൾ കിട്ടില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ പലപ്പോഴും പലതും മോശമായി പറയാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നല്ല രീതിയിലായിരിക്കുമ്പോൾ പറയാത്ത പല കാര്യങ്ങളും, വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന പല കാര്യങ്ങളും ദേഷ്യം വരുമ്പോൾ പറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി ദേഷ്യം വരുമ്പോൾ ഞാൻ സംസാരിക്കില്ല എന്നൊരു തീരുമാനമെടുക്കുക. സംസാരം കഴിയുന്നതും കുറയ്ക്കുക. ദേഷ്യം വരുമ്പോൾ നമ്മൾ അതിനെ ഡിസ്ട്രാക്ട് ചെയ്യുക, നമ്മുടെ തോട്ടിനെ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. എന്തിനെപ്പറ്റി ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ദേഷ്യം വരുന്നത്, അപ്പോൾ ആ കാര്യത്തിനെയോ ആ ആളെക്കുറിച്ചോ ചിന്തിക്കാതെ വേറെ എന്തെങ്കിലും നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നമ്മുടെ തോട്ട്സ് ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പറയാനുള്ളത് പറയുന്നതിന് പകരം എഴുതി നോക്കുക. അങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ ശ്രമിക്കാവുന്നതാണ് ദേഷ്യം നിയന്ത്രിക്കാൻ. ദേഷ്യം വരുമ്പോൾ ഞാനങ്ങോട്ട് ദേഷ്യപ്പെട്ടങ്ങ് തീർക്കും എന്നത് ഒരു ക്രെഡിറ്റ് പോലെ എടുക്കാതെ കഴിയുന്നത് നമുക്കൊരു കൺട്രോൾ വെക്കാം. നമ്മുടെ ഇമോഷൻസിൻ്റെ മേൽ നമുക്ക് എപ്പോഴും ഒരു കൺട്രോൾ ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളെ അത് ശക്തനാക്കുന്നത് തീർച്ചയായും നമ്മുടെ വികാരങ്ങളുടെ മേലുള്ള നമ്മുടെ നിയന്ത്രണമാണ്. അത് ദേഷ്യമാണെങ്കിലും സങ്കടമാണെങ്കിലും എന്ത് തന്നെ വികാരമാണെങ്കിലും നമുക്കൊരു നിയന്ത്രണം ഉണ്ടായിരിക്കുന്നത് എപ്പോഴും നിങ്ങളെ ശക്തനാക്കും.